കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുണ്ടക്കയം യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗവും മെഗാ കുടുംബമേളയും ജൂലൈ 29 ചൊവ്വാഴ്ച 2 മണി മുതൽ സിഎസ്ഐ പാരിഷ് ഹാളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുണ്ടക്കയം യൂണിറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ വിസ്മയം 2025 എന്ന പേരിൽ ഒരു കുടുംബ സംഗമം ഈ വരുന്ന 29-ാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് 4 മണിക്ക് മുണ്ടക്കയം സിഎസ്ഐ പാരിഷ് ഹാളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. പ്രസ്തുത പരിപാടിയിൽ ബഹുമാനപ്പെട്ട മന്ത്രി വാസവൻ അവർകൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതും MP, MLA, panchayat president, വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കൾ, വ്യവസായ പ്രമുഖർ, വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന കലാമേഖലകളിലെ പ്രതിഭകൾ, അതുപോലെ തന്നെ നമ്മുടെ സാമൂഹിക രംഗത്തെ പ്രവർത്തകർ, എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു വലിയ സദസ്സാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് ടി.എസ്. റഷീദിന്റെ അധ്യക്ഷതയിൽ കൂടുന്ന പൊതുയോഗം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോട്ടയം ജില്ലാ പ്രസിഡന്റ് എം.കെ. തോമസ് കുട്ടി ഉദ്ഘാടനം ചെയ്യും. യോഗത്തിൽ ജനറൽ സെക്രട്ടറി പി.എം. നജീബ് വാർഷിക റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ സിനോൾ തോമസ് കണക്ക് അവതരണവും നടത്തും. വനിതാ wing president Ruby John Mathew, youth wing president Muhammad Ashraf എന്നിവർ ആശംസയും അർപ്പിക്കും.
ഈ പ്രോഗ്രാമിൽ 2 മണിക്ക് ഞങ്ങളുടെ ആനുവൽ ജനറൽ ബോഡി മീറ്റിംഗ് നടക്കും. അതിനുശേഷം 4 മണിക്ക് കുടുംബമേള ആരംഭിക്കുകയാണ്. അതിനകത്ത് പ്രമുഖ വ്യവസായ സംരംഭകരെ ആദരിക്കുന്ന ചടങ്ങുകളുണ്ട്. കുട്ടികൾക്കുള്ള അവാർഡ് വിതരണമുണ്ട്. അതുപോലെ തന്നെ ഡയാലിസിസ് കിറ്റ് വിതരണമുണ്ട്. അതിനുശേഷം ഒരു മ്യൂസിക്കൽ മെഗാ ഷോ, മറ്റ് കലാപരിപാടികൾ തുടങ്ങിയവയാണ് കാര്യപരിപാടികൾ.
ദീർഘകാലത്തെ ഇടവേളയ്ക്ക് ശേഷം നടത്തുന്ന വിസ്മയം 2K25 എന്ന പേരിൽ നടത്തുന്ന കുടുംബ സംഗമം തുറമുഖ സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ, ആന്റോ ആന്റണി എംപി, അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര, മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ് എന്നിവർ പങ്കെടുക്കും.
കഴിഞ്ഞ 15 വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്നിവിടെ കൂട്ടായ്മ ഒരുമിക്കുന്നത്. എല്ലാ വ്യാപാരി വ്യവസായികളുടെയും കുടുംബാംഗങ്ങൾ ഒന്നിക്കുന്നത് ഈ കൂട്ടായ്മ അവർക്കെപ്പോഴും സന്തോഷവും ഉല്ലാസവും നൽകുന്ന ഒരു പരിപാടിയായിട്ടാണ് ഞങ്ങൾക്കിത് കാണാൻ സാധിക്കുന്നത്. അതിനുവേണ്ടിയാണിത് ഇങ്ങനെ പരിപാടി ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഇത് ഈ കഴിഞ്ഞ അടുത്ത ചൊവ്വാഴ്ച വൈകുന്നേരം 2 മണിക്ക് ആരംഭിക്കുന്ന പൊതുസമ്മേളന ശേഷം 4 മണിയോടുകൂടി മറ്റ് കലാപരിപാടികളുടെ തുടക്കം കുറിക്കുകയാണ്.
സംഘടനയുടെ മുൻ പ്രസിഡന്റ് പി.എസ്. ബെഞ്ചമിൻ അനുസ്മരണാർത്ഥം സൗജന്യ ഡയാലിസിസ് കിറ്റ് വിതരണം, വ്യാപാരികളുടെ മക്കളിൽ ഉയർന്ന മാർക്ക് നേടിയ വിദ്യാർത്ഥികൾക്ക് അവാർഡ് വിതരണവും നടത്തും. കുടുംബ സദസ്സുകൾക്ക് ആസ്വാദ്യകരമായ ക്ലാസുകൾ, മ്യൂസിക് ഷോയോട് കൂടിയ സംഗീത നൃത്ത വിരുന്ന്, മനഃശാസ്ത്രവും മാജിക്കും കൊണ്ട് കാണികളെ അത്ഭുതപ്പെടുത്തുന്ന മെന്റലിസം, വിഭവ സമൃദ്ധമായ സ്നേഹവിരുന്ന് എന്നിവ കുടുംബസംഗമത്തിൽ നടത്തും.
നമ്മുടെ കുടുംബ സദസ്സുകൾക്ക് നല്ലൊരു പ്രഭാഷണം, കണ്ണൂർ സുരേഷ് ബാബു എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാഷണം നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കുടുംബ സദസ്സുകൾക്ക് ഏറെ പ്രയോജനകരമാകുന്ന ഒരു പ്രഭാഷണമാണ്. അതും ആ സമയത്ത് തന്നെ പരമാവധി കുടുംബാംഗങ്ങളെല്ലാം എത്തിച്ചേരാൻ ശ്രമിക്കണം. കാരണം അത് മിസ്സാക്കരുത്. നമ്മുടെ വ്യാപാരികളുടെ മക്കൾ SLC, +2, higher മറ്റ് പ്രൊഫഷണൽ കോഴ്സുകൾ ഇതൊക്കെ പാസ്സായ കുട്ടികളെ നമ്മളവിടെ ആദരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മേഖലയിൽ നിന്നും IAS ലഭിച്ച 2 പേരെ നമ്മൾ ആദരിക്കുന്നുണ്ട്. നമ്മളിൽ നിന്നും ഈ നാട്ടിലുള്ള നിർധനരായ ആൾക്കാർക്ക് സൗജന്യ ഡയാലിസിസ് കിറ്റ് വിതരണം, അത്തരത്തിലുള്ള രോഗികൾക്ക് സൗജന്യ ഡയാലിസിസ് കിറ്റ് വിതരണം നടത്തുന്നുണ്ട്. ഞങ്ങളെ അന്തരിച്ച മുൻ യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ PS ബെഞ്ചമിൻ്റെ അനുസ്മരണാർത്ഥമാണ് ആ ഒരു ചാരിറ്റബിൾ പരിപാടി നമ്മൾ നടത്തുന്നത്.
കുടുംബസംഗമത്തിൽ വ്യാപാര സമൂഹത്തിലെ സ്ത്രീകൾക്ക് കൂടുതൽ പ്രാതിനിധ്യം നൽകിയിട്ടുണ്ടെന്നും അതിനായുള്ള പ്രവർത്തനമാണ് നടത്തുന്നതെന്നും വനിതാ വിംഗ് ഭാരവാഹികൾ പറഞ്ഞു.
കുടുംബമേളയിലേക്ക് എല്ലാ വ്യാപാരി സുഹൃത്തുക്കളെയും അവരുടെ കുടുംബങ്ങളെയും ഞങ്ങൾ മുണ്ടക്കയത്തെ വനിതാ വിങ്ങിൻ്റെ നേതൃത്വത്തിലും ഞങ്ങളുടെ കലാപരിപാടികളും നടത്തുന്നുണ്ട്. അതിനായിട്ട് എല്ലാ കുടുംബാംഗങ്ങളെയും ഞങ്ങൾ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു.
സംഗമത്തിന്റെ വിജയത്തിനായി unit vice president V Manoj general കൺവീനറായി 51 അംഗ സ്വാഗത സംഘം രൂപീകരിച്ചിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ unit president TS. Rasheed, vice president S Sabu, സെക്രട്ടറിമാരായ എം.എൻ. സുരേഷ്, ജോഷി Joseph, youth wing president Muhammad Ashraf, വനിതാ wing president Ruby John Mathew, secretary Rashmi Satheesh, treasurer Babita Sinol തുടങ്ങിയവർ പങ്കെടുത്തു.